എ എം കിച്ചൺ വ്ളോഗിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ നമ്മൾ നല്ലൊരു ചിക്കൻ കറി ഉണ്ടാക്കാൻ പോണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഞാൻ അതിലേക്ക് വേണ്ടിയിട്ട് പച്ചമുളക്, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്ര നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ചതച്ചാൽ മതി, അരഞ്ഞു പോവരുത്. അമ്മിയിലോ ഇടിക്കല്ലിലോ ഒക്കെ ചതയ്ക്കണതാണ് ഏറ്റവും ബെറ്റർ. ഞാനിപ്പോൾ ഇത് മിക്സീൻ്റെ ജാറിലാണെന്നുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഇത് ഞാൻ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു തന്നൊരു റെസിപ്പിയാണ് കേട്ടോ ട്രൈ ചെയ്തത്. അവളെന്നോട് പറഞ്ഞത് ഇത് കാന്താരി ചിക്കൻ ആണെന്നൊക്കെയാണ്. എന്താണെന്ന് എനിക്കറിയില്ല, എന്ത് പേരായാലും വേണ്ടില്ല, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ ചിക്കനിലേക്ക് വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് നമ്മുടെ ചതച്ചെടുത്ത കൂട്ടും ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുകയാണ്. അത്യാവശ്യം നല്ല എരിവുള്ള മുളകായിരുന്നു. അപ്പോൾ കാന്താരി മുളക് ഉണ്ടെങ്കിൽ കാന്താരി മുളക് എടുത്താൽ മതി കേട്ടോ. ഞാനിതില്ലാത്തതുകൊണ്ടാണ് പച്ചമുളക് എടുത്തത്. അപ്പോൾ നമ്മൾ ഈ മുളക് ഇങ്ങനെ തിരുമ്മിയെടുത്താൽ നമ്മുടെ കൈ നന്നായിട്ട് നീറുമല്ലോ. അപ്പോൾ ഞാനിത് കഴുകിയെടുത്തതിന് ശേഷം ഒക്കെ തിരുമ്മിയെടുത്തതിന് ശേഷം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കയ്യിലൊന്ന് പുരട്ടിയിട്ടുണ്ട്. അങ്ങനെ നീറുന്ന ആൾക്കാർ അതൊന്ന് ചെയ്തുകൊണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ചീനച്ചട്ടിയൊക്കെ ചൂടായി വന്നു. ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയാണ് ചേർക്കേണ്ടത്. കറിവേപ്പിലൊക്കെ കുറച്ചധികം ചേർത്താലും ഒരു കുഴപ്പമില്ല. ഞാൻ പിന്നെ എടുത്ത് കൊണ്ടുവരാനുള്ള മടി കാരണം ഇതാ ഇത്രേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഈ കറിവേപ്പിലൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് നമ്മൾ വൃത്തിയാക്കിയൊക്കെ തേ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കിയെടുത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ചേർക്കണില്ല. അപ്പോൾ നമ്മുടെ ചിക്കൻ കാണാൻ വലിയ ഗുമ്മൊന്നും ഉണ്ടാവില്ല, പക്ഷേ അടിപൊളി ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മളെ ഈ ചാനൽ പുതുതായിട്ടൊക്കെ ആരെങ്കിലും കാണുമല്ലോ, അപ്പോൾ കണ്ടിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണേ. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിത് അടപ്പൊക്കെ മാറ്റി ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഏകദേശം ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഒന്ന് അട അടപ്പ് മാറ്റി ഒന്ന് ഇളക്കി വീണ്ടും അടച്ച് വെച്ച് അങ്ങനെ ഞാനിതൊരു മുക്കാൽ വേവ് വരെ ആക്കിയെടുത്തു. അതിന് ശേഷം പിന്നെ ഞാനിതിൻ്റെ അടപ്പ് മാറ്റിയിട്ട് പിന്നെ ഞാൻ അടച്ച് വെക്കണില്ല കേട്ടോ. അപ്പോൾ ദാ ഇതും കൂടെ അടച്ച് വെച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ അടപ്പ് മാറ്റുകയാണ്. പിന്നെ ഇത് അടച്ച് വെക്കാണ്ടാണ് വേവിച്ചെടുത്തത്. സോറി, ഇതൊന്ന് വറ്റിച്ചെടുക്കുക വേണ്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ഒരു മുക്കാൽ വേവിലേറെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഗ്രേവി ഒന്ന് ടൈറ്റായി കിട്ടണം. അതിനും വേണ്ടി ഞാനിതൊന്ന് അടച്ച് അടപ്പ് മാറ്റി വെച്ചിട്ടാണ് പിന്നെ ഇളക്കി ഇളക്കി വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ദാ നന്നായിട്ട് വെന്ത് അതിൻ്റെ ആ എണ്ണയൊക്കെ തെളിഞ്ഞ്, ഓ എന്തൊരു സ്മെല്ലാന്നറിയോ ഈ ഒരു സമയം. നമുക്ക് വേറൊന്നും വേണ്ട ചോറിൻ്റെ കൂടെ എന്ന് തോന്നും, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ നമ്മുടെ ചിക്കനൊക്കെ വേറൊരു പ്ലേറ്റിലേക്കൊക്കെ മാറ്റി വെച്ചു. ഇനിയിപ്പോൾ വേറെ ഒന്നും പറയാനും കൂടുതലൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഈ ചിക്കൻ ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം.